നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് തീയതി പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും രാജ്യമൊട്ടാകെ തെരഞ്ഞെടുപ്പിൻ്റെ ചൂടിലാണ്. മുന്നണികളൊക്കെ അതിൻ്റെ മുന്നൊരുക്കങ്ങൾ നടത്തിക്കഴിഞ്ഞു. ചില പാർട്ടികളൊക്കെ അവരുടെ സ്ഥാനാർത്ഥികളെയും ഇതിനകം തന്നെ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. കേരളത്തിൽ വളരെ രസകരമായിട്ടുള്ള കാഴ്ചകളാണ് കാണുന്നത്. സാധാരണഗതിയിൽ ഇടതുപക്ഷത്തെപ്പറ്റി അല്ലെങ്കിൽ അവരുടെ ഏതെങ്കിലും പദ്ധതികൾ അല്ലെങ്കിൽ സർക്കാർ നടപ്പിലാക്കുന്ന സംഗതികളെ പറ്റിയൊക്കെ ആവശ്യത്തിൽ കൂടുതൽ പരസ്യവും അതിലൊക്കെ വലിയ നിറഞ്ഞു നിൽക്കുന്ന പിണറായി വിജയൻ്റെ ചിത്രമൊക്കെയാണ് കാണുന്നതെങ്കിൽ വളരെ വിചിത്രമായിരിക്കുന്നു ഇടത് സ്ഥാനാർത്ഥികളുടെ ഫ്ലെക്സിലും മറ്റുമൊക്കെ പിണറായി വിജയൻ്റെ പടം വെക്കാത്ത, അതായത് പലരും അത് വെക്കുന്നില്ല. എന്താണെന്ന് ചോദിക്കുമ്പോൾ മുഖ്യമന്ത്രിയുടെ പടം വെച്ചാൽ വോട്ട് കുറഞ്ഞു പോകുമോ എന്നുള്ള പേടിയാണത്രേ അവർക്ക്. പിന്നെ മറ്റൊരു കാര്യം, രസകരമായിട്ടുള്ള കാര്യം, സാധാരണ CPI ആവട്ടെ CPM ആവട്ടെ അവർ സഖാവ് ചേർത്തിട്ടാണ് ആ വ്യക്തികളെ പറ്റി പറയാറുള്ളത്. സഖാവ് പന്ന്യൻ രവീന്ദ്രൻ, സഖാവ് VS Sunilkumar, അല്ലെങ്കിൽ സഖാവ് തോമസ് ഐസക്, സഖാവ് എളമരം കരീം തുടങ്ങിയൊക്കെയാണ്. പക്ഷേ ഇത്തവണ ഈ സഖാവ് എന്ന ഈ വാക്കിനല്ല അവർ പ്രാധാന്യം കൊടുത്തിരിക്കുന്നത്. കരീമിക്ക, എളമരം കരീമിനെ കരീമിക്ക, നിങ്ങളുടെ അരികിൽ തന്നെയുണ്ട് എന്ന തരത്തിലുള്ള ഓരോ പരസ്യവാചകങ്ങളാണ്. രസകരമായിട്ടുള്ള ഒരു പരസ്യവാചകം തിരുവനന്തപുരത്താണ് കണ്ടത്. അത് പന്ന്യൻ രവീന്ദ്രൻ്റെ അത്രമേലരികത്ത് രവിയേട്ടൻ എന്നാണ് പരസ്യവാചകമായിട്ട് കിടക്കുന്നത്. പക്ഷേ അവിടെയും പിണറായി വിജയൻ്റെ ഫോട്ടോ ഒന്നും കാണുന്നില്ല. VS സുനിൽകുമാറിൻ്റെയും സുനിലേട്ടൻ എന്നാണ് വിശേഷിപ്പിച്ചിരിക്കുന്നത്. പക്ഷേ അവിടെയും മുഖ്യമന്ത്രിയുടെ ഫോട്ടോ ഒന്നും കാണുന്നില്ല. ഇവർക്ക് മുഖ്യമന്ത്രിയുടെ ഫോട്ടോ വെക്കാൻ പേടിയാണെന്ന് തോന്നുന്നു. മുഖ്യമന്ത്രിയുടെ മുഖം കണ്ടു കഴിഞ്ഞാൽ ഉള്ള വോട്ട് കൂടി നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തിലായിരിക്കാം ഒരുപക്ഷെ ഇടതുപക്ഷ ക്യാമ്പ്. എന്നാൽ നേരെ തിരിച്ചാണ് BJPയുടെ. അവിടെ ഇതുവരെയും സ്ഥാനാർത്ഥികളെ ഔദ്യോഗികമായിട്ട് പ്രഖ്യാപിച്ചിട്ടില്ല എങ്കിലും തൃശ്ശൂർ പോലുള്ള സ്ഥലങ്ങളിലൊക്കെ സുരേഷ് ഗോപിയുടെ ഫോട്ടോയ്ക്ക് അതിലും വലുതായിട്ട് ഒരുപക്ഷെ നരേന്ദ്രമോദി ആയിരിക്കും കാണുന്നത്. അങ്ങനെ പല മണ്ഡലത്തിലും അവർ സ്ഥാനാർത്ഥികളെ വെച്ചിട്ടില്ല എങ്കിലും സ്ഥാനാർത്ഥി ആര് എന്നത് അവർക്ക് ഒരു വിഷയം പോലുമല്ല എന്നാണ് തോന്നുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയാണ് എല്ലായിടത്തും അവർ ഹൈലൈറ്റ് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ ഒരു സൈഡിൽ പ്രധാനമന്ത്രി ഒരാളുടെ പാർട്ടി നേതാവിൻ്റെ ഫോട്ടോ വെച്ചാൽ വോട്ട് കിട്ടും എന്ന് വിശ്വസിക്കുന്ന ആളുകളും, മറ്റൊരു സൈഡിൽ തങ്ങളുടെ നേതാവും മുഖ്യമന്ത്രി കൂടിയായ ആളുടെ ഫോട്ടോ വെച്ചാൽ വോട്ട് നഷ്ടപ്പെടും എന്ന് പേടിക്കുന്നവരുമായിട്ടുള്ള രണ്ട് വ്യത്യസ്ത രാഷ്ട്രീയ പാർട്ടികളുടെ വിചിത്രമായിട്ടുള്ള തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങൾ അല്ലെങ്കിൽ പരസ്യ പ്രചരണമാണ് കാണുന്നത്. അതിലെല്ലാം ഒരു പടി കൂടി കടന്ന് ഈ സഖാവ് എന്നുള്ള പേര് കൂടി മാറ്റിയിട്ട് സുനിലേട്ടനെന്നും രവിയേട്ടനെന്നും കരിമിക്കയെന്നും അതേപോലെ തന്നെ തോമാച്ചായനെന്നും, തോമസ് ഐസക്കിനെയാണ് തോമാച്ചായനെന്നും ഒക്കെ പേരിട്ട് വിളിച്ചുകൊണ്ടുള്ള ചില കാഴ്ചകളും കാണുന്നുണ്ട്. കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കാസർഗോഡ് നിന്ന് നമ്മൾ മറ്റൊരു രസകരമായിട്ടുള്ള ഇതേപോലുള്ള ഒരു വിളിപ്പേര് കേട്ടിരുന്നു. അന്ന് ഉണ്ണിച്ചാക്ക് വോട്ടെന്നായിരുന്നു. അത് ട്രോളന്മാർ ഉണ്ണിച്ചാക്കെന്നൊക്കെ ആക്കിയായിരുന്നു. അവിടെ രാജ്മോഹൻ ഉണ്ണിത്താനാണ്. അപ്പോൾ അവിടെ ഉള്ളവരുടെ രീതിയിൽ പറയുമ്പോൾ അത് ഉണ്ണിച്ചാക്ക് എന്ന രീതിയിലാക്കി. അങ്ങനെ ഒരുപക്ഷെ അവിടെ നിന്നായിരിക്കും അത് തുടക്കമിട്ടത്. ഇത്തവണ എന്തായാലും അത് ഇടതുപക്ഷക്കാർ തന്നെ എടുത്തിട്ട് സഖാവ് എന്ന ആ അവർ സ്ഥിരം ഉപയോഗിക്കുന്ന ആ പ്രയോഗം ഒരുപക്ഷെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. സുനിലേട്ടെന്നും രവിയേട്ടെന്നും അതേപോലെ തന്നെ ആരിഫിക്കെന്നും തോമാച്ചായനെന്നൊക്കെയുള്ള ഈ നാട്ടുമ്പുറങ്ങളിലൊക്കെ വിളിക്കുന്ന ശൈലിയിലുള്ള ആ വിളിപ്പിരിയിലേക്ക് മാറ്റിയിരിക്കുന്നതാണ് കാണാൻ സാധിക്കുന്നത്. ഒപ്പം മുഖ്യമന്ത്രി പിണറായി വിജയൻ്റെ ഫോട്ടോ കഴിവതും അവർ ഫ്ലെക്സിൽ നിന്നും ഒഴിവാക്കുകയും ചെയ്തിരിക്കുന്നു. Web desk Karma News.